ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും S V S Malayalam ത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റിയൊരു മോഡേൺ ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ frock തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ വെയിറ്റ് വെയിറ്റ് ഇല്ലാത്ത ഗാർഡൻ സാരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വേറെ എന്തൊക്കെയോ തയ്ച്ചിട്ട് ബാക്കി വന്നിട്ടുള്ള സാരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നര മീറ്ററിൻ്റെ അടുത്ത് ഞാൻ ഇത് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ലൈനിങ് ആണ്. ലൈനിങ് ക്രേപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഒന്നര മീറ്ററിൻ്റെ അടുത്ത് അതുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഈ ക്രേപ്പ് മെറ്റീരിയൽ ഒരു സൈഡിൽ നിന്നും ഒന്ന് നാലായിട്ട് മടക്കി കൊടുത്തി കൊടുത്തിട്ട് ബോഡി പാർട്ടിന് വേണ്ടിയിട്ടുള്ളത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടായിട്ടാണ് ഇത് ഓൾറെഡി മടക്കിയിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് ഒന്നും കൂടി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. കറക്റ്റ് ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ബോഡി പാർട്ടിൻ്റെ ലെങ്ത് എത്ര വേണോ അതൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ബോഡി പാർട്ടിൻ്റെ ലെങ്ത് ഒരു പതിനൊന്ന് ഇഞ്ച് എടുക്കാം കേട്ടോ. പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നെക്കിൻ്റെ വീതി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. രണ്ട് ഇഞ്ച് ഇപ്പോൾ നെക്കിൻ്റെ വീതി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ ഇറക്കം എടുക്കാം. ഞാനൊരു ഫ്രണ്ട് നെക്ക് നാല് ഇഞ്ചും ബാക്ക് നെക്ക് മൂന്നര ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ടിൽ ഞാൻ നെക്ക് ഡിസൈന് ഇതുപോലെ വന്നിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് വന്നിട്ട് ഇത് ഈ രീതിയിലായിട്ടൊരു നെക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിൽ റൗണ്ട് നെക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്തെടുക്കാം. രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ച് ഷോൾഡർ. എന്നിട്ട് നമുക്ക് ഒരു നാലര ഇഞ്ച് തൈക്കുഴി മാർക്ക് ചെയ്തിട്ട് ഇത് ഇവിടെ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് റൗണ്ടായിട്ട് മാർക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ചെസ്റ്റ് കൊടുത്ത് ഒരു ആറ് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നുണ്ട്. വേസ്റ്റ് കൊടുത്ത് അഞ്ചര ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് അങ്ങനെ മാർക്ക് ചെയ്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്യേണ്ടത് സൈഡാണ് കേട്ടോ. സൈഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. ഇതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇത് ബാക്ക് നെക്കാണ്. അതിന് ശേഷം നമുക്ക് ഈ ബാക്ക് പീസ് അങ്ങോട്ട് എടുത്തതിന് ശേഷം നമുക്ക് അത് ഫ്രണ്ട് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് ഈ രീതിയിലായിട്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ഷേപ്പാണ് നെക്കിന് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനിവിടെ നല്ല തുണിയാണ് കേട്ടോ എടുക്കുന്നത്. നല്ല തുണി നമുക്ക് ഒന്ന് നാലായിട്ട് മടക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ നല്ല തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഞാൻ ഇതുപോലെ നാലായിട്ട് എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം നമുക്ക്.
എന്നിട്ട് നമുക്ക് ഈ ബോഡി പാർട്ട് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഇനി നമുക്ക് സ്കേർട്ട് പാർട്ടിന് ആവശ്യമായിട്ടുള്ള തുണി ഒന്ന് എടുക്കാം. അപ്പോൾ സ്കേർട്ട് പാർട്ടിൻ്റെ തുണി ഇത് ഇതുപോലെയാണ് കേട്ടുള്ളത്. സ്കേർട്ട് പാർട്ടിൻ്റെ തുണി ഇപ്പോൾ ഞാനിത് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കിതിൻ്റെ വിടുത്തൊന്ന് മാർക്ക് ചെയ്യാം. നമുക്ക് വേസ്റ്റ് വിടുത്ത് പതിനൊന്ന് ഇഞ്ചായിട്ടുള്ളത്. അപ്പോൾ പതിനൊന്ന് ഇൻറ്റു മൂന്ന്, ഞാനിപ്പോൾ തുണിയുടെ നീളം എടുക്കുകയാണ്. പതിനൊന്ന് ഇരുപത്തിരണ്ട് പ്ലസ് ഒരു മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് ഞാനിതുപോലെ ഒന്ന് താഴെ വരെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിനെ കറക്റ്റായിട്ട് ഞാനിപ്പോൾ കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ നാലായിട്ട് മടക്കി കൊടുക്കുകയാണ്. ഇതുപോലെ നാലായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ലെങ്ത്, സ്കേർട്ട് പാർട്ടിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ പതിനാറ് പതിനേഴ് ഇഞ്ച് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പതിനെട്ട് ഇഞ്ച് ഇതുപോലെ ഞാനിപ്പോൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പീസുകൾ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ് ലൈനിങ് ഇതുപോലെ ഓൾറെഡി രണ്ടായിട്ട് മടക്കിയിട്ടാണ്. ഇപ്പോൾ ഞാനിവിടെ വീതി കൂടുതലായിട്ട് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ ഇതുപോലെ നാലായിട്ട് ഞാൻ മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള സ്കേർട്ട് പാർട്ട് ഞാൻ ഇതുപോലെ മടക്കിയിട്ട്